കൊല്ലത്ത് വ്യാജ ബമ്പർ ലോട്ടറി തട്ടിപ്പ് നടത്തിയ C P M local committee അംഗം അറസ്റ്റിൽ. C P M Punalur north local committee അംഗം ബൈജു ഖാനാണ് അറസ്റ്റിലായത്. യഥാർത്ഥ ടിക്കറ്റുകൾ ഏജൻസിയിൽ നിന്നും വാങ്ങി കളർ പ്രിന്റ് എടുത്താണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്.
ക്രിസ്മസ് പുതുവർഷ ബമ്പർ ലോട്ടറി ടിക്കറ്റുകൾ വ്യാജമായി നിർമ്മിച്ച് കടകളിലൂടെ വിറ്റഴിച്ച് തട്ടിപ്പ് നടത്തിയ C P M Punalur north local committee അംഗം ബൈജു ഖാനാണ് പോലീസിന്റെ വലയിലായത്. ഡിവൈഎഫ്ഐ മുൻ വില്ലേജ് സെക്രട്ടറി കൂടിയാണ്. പുനലൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ താൽക്കാലിക ലിഫ്റ്റ് ഓപ്പറേറ്ററായിരുന്ന ഇയാൾ വാളക്കോട് സ്കൂളിന് സമീപം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. മിനി പമ്പ എന്നറിയപ്പെടുന്ന ടി ബി ജംഗ്ഷനിൽ മണ്ഡലകാലത്ത് നൂറോളം കടകളുടെ കൂട്ടത്തിലാണ് ബൈജു ഖാന്റെ രണ്ട് ലോട്ടറി കടകളും പ്രവർത്തിച്ചിരുന്നത്. യഥാർത്ഥ ടിക്കറ്റുകൾ ഏജൻസിയിൽ നിന്ന് വാങ്ങി അതേ മാതൃകയിൽ കളർ പ്രിന്റ് എടുത്തായിരുന്നു തട്ടിപ്പ് നടത്തിയത്. കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ഇയാൾ ഇങ്ങനെ വിൽപ്പന നടത്തി. മണ്ഡലകാലത്ത് നിരവധി അയ്യപ്പ ഭക്തരാണ് ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങിയത്. നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ ചിലർ സമ്മാനത്തുക ആവശ്യപ്പെട്ട് മറ്റു ലോട്ടറി കടകളിലേക്ക് എത്തിയപ്പോഴാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. ഏജൻസികളുമായി ബന്ധപ്പെട്ടപ്പോൾ കളർ പ്രിന്റ് ആണെന്ന് മനസ്സിലായി. തുടർന്ന് ഏജൻസി ഉടമയാണ് പോലീസിൽ പരാതി നൽകിയത്. പോലീസ് അന്വേഷണത്തിൽ പ്രതി തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തി. തുടർന്ന് പുനലൂർ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തട്ടിപ്പിൽ മറ്റു പ്രതികളുണ്ടോ എന്നതും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ജനം, കൊല്ലം.